മുന്നറിയിപ്പില്ലാതെ ബിഗ്ഗ്‌ബോസ് വീട്ടിലേക്ക് ഒരു അപ്രതീക്ഷിത അതിഥിയെത്തി. മറ്റാരുമല്ല, നമ്മുടെ സാന്ത്വനത്തിലെ അപ്പുവാണത്. ഇത്തവണ എത്തിയത് ജാനകിയായിട്ടാണ്. പതിനാറാം തീയതി ബിഗ്ഗ്‌ബോസ് അവസാനിക്കുമ്പോൾ പുതിയ സീരിയലുമായി എത്തുകയാണ് ജാനകിയും കുടുംബവും. ജാനകിയുടെയും അഭിയുടെയും വീട് എന്നാണ് സീരിയലിന്റെ പേര്. വീടും വീട്ടിലെ സന്തോഷങ്ങളുമൊക്കെ പ്രമേയമാക്കിയുള്ള സീരിയലാണിത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റുമായാണ് ജാനകി എത്തിയത്. പുട്ടും കടലക്കറിയുമൊക്കെയായി വീട്ടിലെ മത്സരാർത്ഥികൾക്ക് ഭക്ഷണം വിളമ്പുകയാണ് ജാനകി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ജാനകിയുടെ ഭർത്താവായ അഭിയും കുഞ്ഞും എത്തി. സീരിയലിന്റെ ട്രെയിലർ ലോഞ്ചിന്റെ ഭാഗമായാണ് ഇവർ മൂന്നുപേരും ബിഗ്ഗ്‌ബോസ് വീട്ടിലേക്ക് അപ്രതീക്ഷിത അതിഥികളായി എത്തിയത്. തുടർന്ന് ഇവർ സീരിയലിന്റെ വിശേഷങ്ങളെല്ലാം മത്സരാർത്ഥികളുമായി പങ്കുവെക്കുന്നു. പിന്നീട് അർജുനും കുഞ്ഞുമായി റാം വാക്ക് ഒക്കെ നടത്തുന്നുണ്ട്. കുഞ്ഞിനെ എല്ലാവർക്കും ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. ബിഗ്ഗ്‌ബോസ് വീട്ടിൽ നിന്നും യാത്ര പറയുന്നതിന് മുൻപ് കുഞ്ഞിന് സമ്മാനമായി ആപ്പിളും ചോക്ലേറ്റ്സും എല്ലാം കൊടുത്താണ് വിട്ടത്. തുടർന്ന് എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷമാണ് ഇവർ ഹൗസിൽ നിന്നും പോകുന്നത്.